നമ്മുടെ പതിനാലാം ദിവസം ഇവിടെ ഈ ഹോട്ടലിൽ നിന്നാണ് ആരംഭിക്കുന്നത്. നമ്മളിവിടെയാണ് റൂം എടുത്ത് താമസിച്ചത്. അപ്പോൾ അവിടെ അകത്തൊന്നും പാചകം ചെയ്യാനുള്ള സംവിധാനം ഉണ്ടായില്ല. ഇവിടെയാണ് പാചകമൊക്കെ ചെയ്ത് ക്ലീൻ ആക്കി കഴിഞ്ഞ് ഇവിടെ പുട്ടും ചോറും ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി ഇവിടെ നിന്ന് ദ്വാരകയ്ക്ക് പോകണം. ഏകദേശം ആറര മണിക്കൂറാണ് കാണിക്കുന്നത്. ഓക്കെ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. സന്തോഷമില്ലാത്ത പോലെയാണ് കഴിക്കണമെന്ന് തോന്നല്ലേ. ആ പുട്ടും പപ്പടവും ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങ് ഗസി എന്ന് പറയുന്നത് ഞങ്ങളുടെ അതാണ്. ഇപ്പൊ ഈ ഈ കട ഇവിടെ തന്നെയാണ് ഞങ്ങൾ താമസിച്ചതിൻ്റെ മുകളിലാണ്. ഇപ്പൊ ഇവിടെ തന്നെയാണ് ഇരുന്ന് ഭക്ഷണം കഴിക്കണത്. അപ്പോൾ ഓക്കെ, ഭക്ഷണം കഴിച്ചിട്ട് കാണാം. രാജ്കോട്ട് പത്ത് കിലോമീറ്റർ ലെഫ്റ്റിലേക്ക്, ജാംനഗർ തൊണ്ണൂറ്റി നാല്, ദ്വാരക. ഇപ്പൊ ഗാട്ടിയ ഗുജറാത്തിൽ നിന്ന് മേടിക്കണമല്ലോ. അപ്പൊ ഗാട്ടിയ ഗുജറാത്തിൽ നിന്ന് വന്ന ഒരു സാധനമാണ്. അപ്പൊ അത് മേടിക്കാൻ വേണ്ടി ഒന്ന് നോക്കിയതാ. ഇതിന്റെ കൂട്ടത്തിൽ ഇടണ അടിപൊളിയാണല്ലേ?
ഇപ്പോ ഇഷ്ടോ ഇത് വേണമെങ്കിൽ ഇഷ്ടപ്പെടുന്ന
വെക്കാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. ചെമ്മരിയാടുകളാണ് എടുക്കാറായിട്ടുണ്ട്. ചെമ്മരിയാടിന്റെ ആ രോമങ്ങൾ എടുക്കാറായിട്ടുണ്ട്. ദ്വാരക നൂറ്റി നാൽപ്പത്തി ഏഴ് ലെഫ്റ്റിലോട്ട് പോകണം. പോർബന്ദറും ആ റൂട്ടാണ്. ദ്വാരക ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. നൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ കൂടിയുണ്ട്. ഇപ്പൊ പന്ത്രണ്ടേ കാലായി. ഒരു രണ്ട് രണ്ടര ആകുമ്പോ എത്തുമെന്നാണ് തോന്നുന്നത്. അത് അംബാനിയുടെ വലിയൊരു കോംപ്ലക്സ് ഉണ്ട്, world largest and safest manufacturing complex. അംബാനിയുടെ ഒരു വലിയ ഏരിയ ആണ്. ഈ സൈഡിലൊക്കെ കുറെ നേരമായിട്ട് ഈ പോസ്റ്റിലൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്, കുറെ നേരമായി. അപ്പൊ ഇവരുടെ ഒരു ഏരിയ ആണിത്. ജിയോയും റിലയൻസും ഒക്കെ ചെയ്യുന്ന വലിയൊരു ഏരിയ ആണ്. ഇതില് തെങ്ങ് കണ്ടില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പൊ ഇപ്പൊ തെങ്ങ് ഉള്ള ഒരു പമ്പില് നേരെ പമ്പില് നിർത്തിയിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ പൊതുവെ കാണുന്ന ഒരു ബുള്ളറ്റാണ് ഇത്. ബുള്ളറ്റ് അല്ല, സൗണ്ടാണ്. പൊതുവെ യാത്രക്കായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനം കൂടിയാണ് ഇതിവിടെ. അപ്പൊ നമ്മള് തെങ്ങും ചോട്ടി ഇരുന്ന് ഭക്ഷണം കഴിക്കാന്നാണ് കരുതുന്നത്, അല്ലേ പ്രവീണെ? തെങ്ങും ചോട്ടി ഇരുന്ന് കഴിക്കാം.
അതെ,
തെങ്ങും ചോട്ടി ഇരുന്ന് ചോറ് കഴിക്കാന്നാണ്. ഒരു നാരങ്ങയുടെ മരം കണ്ടപ്പോ നാരങ്ങ എടുക്കണമെന്ന് ഒരു സർവത്ത് കുടിക്കാൻ വേണ്ടി കണ്ട.
ഓക്കെ അല്ലേ? അപ്പോൾ വൈകുന്നേരത്തേക്ക് ഒരു സർബത്ത് കുടിക്കാം. ദ്വാരകയിലെ പമ്പിലെ തെങ്ങും ചോട്ടിലാണ് ഞങ്ങൾ ഇരിക്കണത്. കണ്ടാ അടിപൊളി. ഇത് തെങ്ങും തൈയുടെ ആ നായരുടെ പറമ്പിലാണ്. തെങ്ങും ചോട്ടിലിരുന്ന് ചോറ് കഴിക്കുകയാണ്. കുക്കാകശി, അത് അട്ടാണ്, ഗ്രീൻ പീസ് ഇട്ട ഉരുളക്കിഴങ്ങ് കറി, പിന്നെ അതുകൂടാതെ ചോറ്, പപ്പടം, പുളിയിഞ്ചി സ്ഥിരം നമ്മുടെ ഉണ്ട്, അതുപോലെ കൊണ്ടാട്ടം മുളകുമുണ്ട്. ഇരുന്നടിക്കുക. ഓക്കെ, ദ്വാരകയ്ക്ക് പോകുന്ന വഴി നമ്മൾ ഏകദേശം ബീച്ച് സൈഡ് എത്തി. ഇരുപത് കിലോമീറ്റർ ഇനിയും ദ്വാരകയുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് രാമേശ്വരം പോയതിൻ്റെ ഒരു ഫീല് ഇവിടെ കിട്ടണുണ്ട്. ഇപ്പൊ ശരിക്കും ഒരു സൈഡ് നല്ല കടൽ നമുക്ക് കാണാം. കടൽ തീരത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇനി ഇരുപത് കിലോമീറ്റർ ഉണ്ട് നമുക്ക്. ഇവിടെ സംബന്ധിച്ച് പറയാനുള്ളത്, ദ്വാരകയെ സംബന്ധിച്ച് അസ്തമയം
ഏകദേശം ആറരയ്ക്ക് ശേഷം ഉണ്ടാവും.
അസ്തമിക്കുന്നത് പതുക്കെയാണ്, അതുപോലെ ഉദിക്കുന്നതും പതുക്കെയായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും അവസാനം സൂര്യൻ അസ്തമിക്കുന്ന സ്ഥലമാണ് ദ്വാരക. അതുപോലെ തന്നെ ആ ഏറ്റവും അവസാനം ഉദിക്കുന്ന സ്ഥലവും ദ്വാരക തന്നെയാണ്. നല്ല അടിപൊളി റോഡാണ്, ഒന്നും പറയാനില്ല. സ്പോട്ടായിട്ട് യൂസ് ചെയ്യണ വണ്ടിയാണ് പൊതുവെ ബുള്ളറ്റിന്റെ ഇതാണ് കേട്ടോ. നമ്മൾ നേരത്തെ ആ ഇവിടെ വെച്ച് കണ്ടിരുന്നു, നമ്മുടെ
നേപ്പാളി പെണ്ണുങ്ങളാണ് അവിടെ
പമ്പിൽ വെച്ച് കണ്ടിരുന്നു. ആ അങ്ങേറ്റത്ത് കാണുന്ന എല്ലാ വിൻഡ് വീലുകളും ഒരേ ലെവലിലാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരേ ഡയറക്ഷനിൽ ഒരേ ലെവലിലാണ് ഇങ്ങനെ. പിന്നെ നമ്മുടെ ദ്വാരക ധീശിന്റെ അമ്പലത്തിലേക്ക് പോയിക്കോളാം.
നൂറ് മീറ്റർ കഴിഞ്ഞ തൊണ്ണൂറ് മീറ്റർ.
ഒരാർച്ച് കാണുന്നുണ്ട്. ഈ വഴിയാണ് നമ്മുടെ റൂമിലേക്ക് പോകേണ്ടത്. അടുത്ത റൂം ഇതാണ് ദ്വാരകയിൽ.
ഗോപി ആറബ്ര
ഫോർ ബെഡാണ്. ഒരു ബെഡ് നിലത്തിട്ട് കഴിഞ്ഞാൽ അവിടെ ഒരു ടീമിനെ കിടക്കാം.
ചെരുപ്പ് അതിന് ബാത്റൂം.
എൻ്റെ കോളേജ് മേറ്റ് ആയിട്ടുള്ള ലിജി ഇവിടെയാണ് താമസം. അപ്പോൾ അവൾ വഴിയാണ് ഇവിടെ റൂം ബുക്ക് ചെയ്തത്.
പക്ഷെ അവിടെ നിന്ന് വണ്ടി അവിടെ നിന്ന് വണ്ടി
ചെമ്മരിയാടുകളെ മേച്ചു കൊണ്ടുപോവുകയാണ്.
ആ, അത് പോയിക്കോട്ടെ. താഴെ ഇറക്കല്ലേ?
ഇല്ല, ഇറക്കില്ല. ദ്വാരകയില് നാഗേശ്വർ ജ്യോതിർലിംഗങ്ങളിൽ ഒന്നാണ്. കാണാനായിട്ട് ഒന്നാണ്. വലിയ ശിവലിംഗം, ശിവനും വലിയ ക്ഷേത്രവും നമുക്ക് കാണാം. അപ്പോൾ ഇവിടെയാണ് കയറാണ്ടത്. ഇവിടെ ചിലപ്പം അകത്ത് ഫോട്ടോ എടുക്കാൻ സാധ്യതയില്ല, മൊബൈൽ കയറ്റാനും സാധ്യതയില്ല. അപ്പോൾ മൊബൈൽ പുറത്ത് വെക്കേണ്ടി വരും. അതിൻ്റെ മുമ്പിൽ നിന്നൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കാവുന്നതാണ്. വലിയ ശിവനാണ്, ഇരുന്നു കൊണ്ടുള്ള ശിവലിംഗ ശിവനാണ്. ഉള്ളില് വിശേഷങ്ങളായിട്ട് കാണാം. മൊബൈല് ഫോ വീഡിയോ എടുക്കലല്ല ഇവിടെ അല്ല, പക്ഷെ നമുക്ക് സൈലന്റ് ആക്കി വെക്കാന്നാണ് പറഞ്ഞത്. ഇങ്ങനെ ഒരു വലിയ ക്യൂ ലൈൻ ഉണ്ട് ഇവിടെ. അത്ര തിരക്കില്ല, പക്ഷെ ഈ സമയമായതുകൊണ്ടാ. അപ്പൊ നമുക്ക് കാണാം. ഭാഗം
മമ്മി.
നമ്മളടുത്ത സ്ഥലമാണ് ഗോപി തലാബ്. അത് ഒരു തീർത്ഥമാണ്. അതുകൂടാതെ ഈ ഗോപി ചന്ദനൊക്കെ നമുക്ക് അവിടെ കിട്ടും. അതിൻ്റെ വിൽപ്പന ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് ആ സ്ഥലം ഒന്ന് പോയി കാണാം. കുറച്ച് നടന്നു കഴിഞ്ഞാൽ ആ തലാബ് എന്ന് പറഞ്ഞാൽ ഒരു തടാകം, ആ തടാകത്തിലേക്കാണ് നമ്മൾ പോണത്. ഗോപി തലാബ് മുഖ്യ പ്രവേശ് ദ്വാർ അർജുൻ ഗോപി തലാബ് ശ്രീ ഗോപിനാഥ് മന്ദിർ. അവിടെ നേരെ കാണുന്ന തലാബാണ്.
ചെരുപ്പിട്ടില്ലേ? മറ്റേത് ഓക്കെ കേട്ടോ.
ഇവിടെ ചെരുപ്പ് അതിൻ്റെ ഉള്ളിലേക്ക് ഇടാൻ പാടില്ലെന്നാണ്. അവൻ ചെരുപ്പിട്ടിരിക്കണം, പക്ഷെ അവിടെ എഴുതിയിരിക്കണ ചെരുപ്പിടരുതെന്നാണ്. അയ്യായിരം വർഷത്തിനേക്കാൾ പഴക്കമുള്ള തീർത്ഥധാമം എന്നാണ് ഇത് പറയപ്പെടുന്നത്. അതെ, പഴയ ഇവിടെ ഈ ഗോപീചന്ദനാണ് പ്രധാനം. വേണ്ട, നമ്മൾ പൊട്ടുവിടുന്ന ഗോപീചന്ദൻ ഉണ്ടൊരു അമ്പലം, കൃഷ്ണൻ്റെ ഗോപി നാജി. ഇതാണ് ഗോപി തലാബ്. ഭഗവാൻ കൃഷ്ണൻ ഇവിടെയാണ്, ഈ തടാകത്തിലാണ് ഗോപികമാരുമായിട്ടൊക്കെ ഉല്ലസിച്ചിരുന്ന സ്ഥലം എന്നറിയപ്പെടുന്നത്. ഈ തടാകത്തിലാണ് ഭഗവാൻ കുളിയും കാര്യങ്ങളൊക്കെ ചെയ്തതെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പം ഇവിടുത്തെ ഗോപി തലാബ് എന്ന് പറയുന്ന ഗോപി ചന്ദനം ഈ വെള്ളത്തിൽ നിന്നെടുത്ത് തൊടുന്നതാണ്, തൊടാറുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട ചരിത്രം അല്ല പുരാണം അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് ഈ ഗോപി തലാബിൽ നിന്ന് ഇവിടെ നിന്ന് ഇറങ്ങാം. ഒരു സ്പെഷ്യൽ വീഡിയോഗ്രാഫർ ഇവിടെ ഉണ്ട്, ഭയങ്കര വീഡിയോ എടുപ്പാണ്. ഇന്ന് മിക്കവാറും ഫേസ്ബുക്കിലിടും അത്. ഓക്കെ, ഗോപിചന്ദനം ഇവിടെ ഉണ്ട്, ഇത് മേടിക്കാന്നുള്ള പ്ലാനിലാണ്. ഈ വലുതിന് ഇരുപത് രൂപയും ഇതൊരു പത്തെണ്ണത്തിന് ഇരുപത് രൂപയാണ്. അപ്പോൾ നമ്മൾ അത്യാവശ്യം പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അമ്പലത്തിലേക്ക് കൊടുക്കാം, നമുക്ക് പേഴ്സണലായിട്ട് യൂസ് ചെയ്യാം അല്ലേ? അതെ. ദ്വാരകയിലേക്കാണ് പോകുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്നപ്പോൾ എനിക്ക് നമുക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റിയില്ല. കാരണം അന്ന് ചുഴലിക്കാറ്റിൻ്റെ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് ഇവിടെ വെച്ച് ക്ലോസ് ചെയ്തു. ശരിക്കും ഇവിടെ നിന്ന് ബോട്ട് മാർഗമായിരുന്നു പണ്ട് നമുക്ക് ബേറ്റ് ദ്വാരക പോകാൻ സാധിക്കേണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം നമുക്ക് കപ്പല് അല്ല പാലം വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ആ പാലത്തിൻ്റെ ദൂരക്കാഴ്ച നമുക്ക് ഇവിടെ നിന്ന് കാണാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ ആവോ, എന്തായാലും അടുത്തെത്തുമ്പോൾ കാണാം നമുക്ക്. വളരെ മനോഹരമായ സ്ഥലമാണ്. ഭഗവാൻ കൃഷ്ണൻ കുടുംബമായിട്ട് താമസിച്ച സ്ഥലമാണ് ബേറ്റ് ദ്വാരക എന്ന് പറയുന്നത്. അപ്പോൾ ദ്വാരക ഭരിക്കുന്ന സമയത്ത്, രാജാവായിരുന്ന സമയത്ത് ഇവിടെ നിന്നാണ്, ഇവിടെയാണ് സുദാമാവ് ഭഗവാനെ കാണാൻ വന്നതെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ഓഖ ബൈറ്റ് ദ്വാരക.
ആ റൂട്ടാണിത്. ഓക്കയ്ക്ക് നേരെയാണ് ബൈറ്റ് ദ്വാരക. റൈറ്റിലേക്ക് തിരിയുന്ന നമ്മൾ പാലം കടന്ന് അപ്പുറത്തേക്ക് പോകും. നമ്മുടെ നാട്ടിൽ നിന്ന് ഓഖ എക്സ്പ്രസ് ഒക്കെ ഉണ്ട്, ട്രെയിൻ വരാറുണ്ട്. വെള്ളിയാഴ്ചകൾ മാത്രമാണുള്ളത്. ദ്വാരക ഓഖ റെയിൽവേ സ്റ്റേഷൻ നേരെ തന്നെയാണ്.
ഹലോ, ആ
അപ്പോൾ നമ്മൾ ആ പാലം കയറുകയാണ്.
ശരി ശരി.
ഇവിടെ ദ്വാരക ടെമ്പിൾ ഉണ്ട്. ബെഡ് ദ്വാരക അഭി അഭയമാത ടെമ്പിൾ.
ദ്വാരക ആ welcome.
അമ്പലത്തിലേക്ക് കുറച്ച് പോകണം. അവിടെയാണ്. അവിടെ നിന്ന് പിന്നെ നമ്മൾ ടുക് ടുക്ക് വിളിക്കണം. കാരണം ഒരു കിലോമീറ്ററോളം ഉള്ളൂ. പക്ഷെ നമുക്ക് സമയം പ്രശ്നമായതുകൊണ്ട് നമ്മളൊരു ടുക് ടുക്ക് വിളിച്ചു. ഇരുപത് രൂപ തന്നെയാണ്. ദ്വാരകാധീശന്റെ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണിത്. ഇവിടെ മൊബൈല് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് അനൗൺസ്മെന്റ് കേൾക്കുന്നത്. നമുക്ക് നോക്കാം. ലോക്കറുകൾ കുറേ ഉണ്ട് മൊബൈൽ വെക്കാനായിട്ട്. ഇവിടെയാണ് ശ്രീ ദ്വാരകാധീശ് കാ മുഖ്യമന്ദിർ.
വഴിയാണ് കയറേണ്ടത്. ഈ വഴിയിലൂടെയാണ് ഉള്ളിലേക്ക് പോകേണ്ടത്. ഇവിടെ ഉള്ളിൽ ഇനി നമുക്ക് മൊബൈൽ യൂസ് ചെയ്യാൻ പറ്റില്ല. കണ്ടോ, ഇതാണ് അമ്പലം. ഈ വഴിയാണ് അമ്പലത്തിലേക്ക് പോകുന്ന വഴി. ഇവിടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റൂല മൊബൈൽ. ഓക്കെ, മൊബൈൽ കൊടുക്കാം. ഏഴ് ഏഴ് കണ്ട. പക്ഷെ ഇപ്പോഴും ഇവിടെയൊക്കെ ഇരുട്ടിയിട്ടില്ല. എന്നാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ അവസാനം അവസാനം ഇരുട്ടുന്ന അല്ലെങ്കിൽ അസ്തമിക്കുന്ന സമയ സ്ഥലം ഇതാണ്. ഇന്നത്തെ ഇവിടുത്തെ സമയം പറഞ്ഞത് ആറ് അമ്പത്തഞ്ചാണ്. നമ്മുടെ കൊച്ചിയിലൊക്കെ ആറ് ഇരുപതിന് അസ്തമിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ പറഞ്ഞ ടൈം ആറ് അമ്പത്തഞ്ചാണ്. ഇപ്പോഴും കണ്ടില്ലേ, നല്ല പകൽവട്ടമാണിത്. അപ്പൊ ഞങ്ങളുടെ ചെരുപ്പ് നമ്മൾ അകത്താണ് വെച്ച് പോണ വഴിക്കാണ് വെച്ചത്. അപ്പോൾ ചെരുപ്പെടുത്ത് ഇവിടെ നിന്ന് പോണം. ഓക്കെ, നമ്മുടെ ആ പാലം കാണാം. രാത്രി തിരിച്ച് പോകുമ്പോൾ അത്യാവശ്യം ലൈറ്റിംഗ് ഒക്കെ ഉണ്ട്. നമ്മുടെ മുറിയുടെ അടുത്തുനിന്ന് ഒരു നാനൂറ് മീറ്ററേ ഉള്ളൂ നമ്മുടെ ദ്വാരക അമ്പലം. അങ്ങോട്ടേക്കാണ് ഇപ്പോൾ പോകുന്നത്. അവിടെ ഇന്ന് ശ്രീകൃഷ്ണജയന്തി ആയതുകൊണ്ടൊന്ന് തൊഴണം എന്നൊരാഗ്രഹം നമ്മുടെ, അല്ലെങ്കിൽ നാളെയാണെങ്കിലും തൊഴാൻ ഞങ്ങൾക്ക്. ദ്വാരകാധീശിൻ്റെ ദ്വാരകയിലെ അമ്പലത്തിൽ ഞങ്ങൾ തൊഴുതു. ഇനി ഇത് രാത്രി ഒമ്പത് മണിക്കാണ് ക്ലോസ് ചെയ്യുന്നത്. അതിന് മുമ്പ് എത്തണം. ഇത്തിരി സ്പീഡിൽ നടക്കുകയാണ്. ഇതാണ് ദ്വാരക ക്ഷേത്രം. ഇവിടെ ഉള്ളിലോട്ട് നമുക്ക് മൊബൈൽ അലൗഡ് അല്ല. ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ഇവിടെയാണ് രാത്രി ഭക്ഷണം ഇന്ന്. ക്രിക്കറ്റ് കളി കാണുകയാണ് കേട്ടോ അവിടെ. ദ്വാരകയിലിരുന്ന് ക്രിക്കറ്റ് കളി കാണുകയാണ്. നാളെ രാവിലെയാണ് ഇനി പൂജയും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇന്നൊരു ഫ്രീ ആണ്. ഇതിപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അമ്പലത്തിൻ്റെ കൊടിമരം കാണാം.
അതിലെ കൊള്ളുള്ളൂ.
ഞങ്ങൾ ഒരു വീഡിയോ ഇടാറുണ്ടേ ഡെയിലി.
അതുപോലെ
ഇതാണ് ലിജിയുടെ വീട്ടിൽ രാത്രി ഭക്ഷണം കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. നമ്മുടെ ഇന്നപ്പൻ നമ്മൾ താമസിക്കുന്ന ഹോട്ടൽ ഗുരു കൃപ അവിടെ കിടപ്പുണ്ട്. ഇനിയിപ്പോൾ രാത്രിയിലത്തേക്കുള്ള, നാളെ രാവിലത്തേക്കുള്ള ഫുഡ് കയറ്റാനുണ്ട് മുകളിലേക്ക്. മുകളിലത്തെ നിലയിലാണ് നമുക്ക് കുക്കിംഗ് ഉള്ളത്. ലിഫ്റ്റ് ഉണ്ട്. അപ്പോൾ അത് കയറ്റി അതുണ്ടാക്കാനുള്ള നാളത്തേക്കെല്ലാം അറേഞ്ച് ചെയ്തിട്ട് കിടന്നുറങ്ങും. അപ്പോൾ ദ്വാരക ഇവിടെ നിന്ന് ഏകദേശം മുന്നൂറ് മീറ്ററേ ഉള്ളൂ. നാളെ രാവിലെ പറ്റുമെങ്കിൽ ഒന്നുകൂടി തൊഴണം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.